കാർ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു അബദ്ധം നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഡ്രൈവിങ്ങിൽ ചെയ്യരുത്. ഇത് വലിയ അപകടം വരുത്തി വെക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പരമാവധി നിങ്ങൾ വാഹനം പഠിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഒറ്റയ്ക്ക് കുത്തനെയുള്ള ഇറക്കങ്ങളിലൂടെ ഓടിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതായത് ഒരു നോർമൽ ഇറക്കത്ത് നമ്മൾ വണ്ടി ഓടിച്ചു വരുന്നു. നമ്മൾ സാധാരണ ഒരു ചിലപ്പോൾ ഒരു സെക്കൻഡ് ഗിയറിലൊക്കെ ആയിരിക്കും ഒരു ചെറിയ ഇറക്കം ഇറങ്ങി വരുന്നത്, വലിയ ഇറക്കം അല്ലെ ചെറിയ ഇറക്കം. ഇങ്ങനെ മുന്നോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ ഞാൻ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പോൾ നോർമലായിട്ടുള്ള ഒരു ഇറക്കത്താണ് ഞാൻ വണ്ടിയായിട്ട് നിൽക്കുന്നത്. ഇതേ ഫസ്റ്റ് ഗിയറിലാണ് നിൽക്കുന്നത്. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ബ്രേക്ക് അയച്ചയച്ച് എൻ്റെ വണ്ടി പതിയെ ഉരുണ്ട് തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലായി. വീണ്ടും ഞാൻ സെക്കൻഡ് ഗിയറിലിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് കുത്തനെയുള്ള ഇറക്കമാണല്ലോ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർ ക്ലച്ച് ഇങ്ങോട്ട് പിടിക്കും, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടും. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന ഒറ്റയെടുപ്പ് എടുക്കും. ഇതുകൊണ്ട് ഒറ്റയെടുപ്പ് എടുത്ത സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിലൊരു വല്ലാത്ത ജെർക്കുണ്ടാകും. ഇപ്പം നമ്മളൊരു സെക്കൻഡ് ഗിയറിൽ വരുന്നത് ആവറേജ് ഒരു ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയിലാണ് നമ്മൾ ചെറിയൊരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരികയാണ്. ഇറങ്ങി ഇറങ്ങി വരുന്ന സമയത്ത് ഇറക്കത്തിൻ്റെ അളവ് നല്ല രീതി മുന്നേ മുന്നമേ നമ്മൾ കണ്ടു. കണ്ടാൽ ഉടൻ തന്നെ നിങ്ങൾ ക്ലച്ച് പിടിച്ചിട്ട് ഡയറക്റ്റ് ആ വണ്ടിയുടെ സ്പീഡ് ഇപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് നിങ്ങൾ ഇറങ്ങി വരുന്നതെങ്കിൽ ഡയറക്റ്റ് ക്ലച്ച് മാത്രം പിടിച്ചുകൊണ്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് എന്ന് എടുക്കരുത്. അപ്പം വാഹനത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്യുന്ന പോലത്തെ ഒരു സിറ്റുവേഷൻ വരും. കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാരുണ്ടെങ്കിൽ അവർ ഫ്രണ്ടിലിരിക്കുന്നവരുടെയൊക്കെ തല മുൻവശത്തേക്ക് വന്ന് ഇടിക്കാൻ സാധ്യതയുണ്ട്. പുറകിലുള്ളവരൊക്കെ നേരെ മുൻവശത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. കുത്തനെയുള്ള ഇറക്കങ്ങളിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ബ്രേക്ക് റിലീസ് ചെയ്ത് വരുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ വരികയാണ്. കുത്തനെയുള്ള ഒരു ഇറക്കമാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് കുത്തനെയുള്ള ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്യുക. സ്ലോ ചെയ്യുന്നതിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ വണ്ടിയുടെ റണ്ണിങ് നിർ പരമാവധി നിർത്തുന്നു. നിർത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ പതിയെ ബ്രേക്ക് റിലീസ് ചെയ്ത് പതിയെ ക്ലച്ച് അയച്ചയച്ച് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് ഇങ്ങനെ വരുത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഓടുന്ന വണ്ടിയിൽ കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ആവറേജ് വണ്ടി സ്പീഡിൽ പോകുമ്പോൾ ഒരു ഗിയറിൽ നിന്ന്, ഇപ്പോൾ തേർഡ് ഗിയറിൽ നിന്നാണെങ്കിലും സെക്കൻഡ് ഗിയറിലാണെങ്കിലും കുത്തനെയുള്ള ഇറക്കത്തിലേക്ക് നമ്മുടെ വണ്ടി വരുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ വണ്ടിയെ സ്ലോ ചെയ്യാതെ ക്ലച്ച് പിടിച്ചുകൊണ്ട് പെട്ടെന്ന് ഫസ്റ്റ് കൊടുത്തിട്ട് പെട്ടെന്ന് ക്ലച്ച് ചെയ്യുന്ന അയക്കരുത്. വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരും. ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു അറിവ് ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ. എന്താണ്, വാഹനം നല്ല രീതിയിൽ സ്ലോ ആകുക. സ്ലോ ആകാനായിട്ട് ബ്രേക്കും കൂടെ ഉപയോഗിച്ച് വണ്ടിയെ സ്ലോ ചെയ്യുക. ഇപ്പോൾ സെക്കൻഡ് ഗിയർ വരുമ്പോൾ ബ്രേക്കും കൂടെ ഉപയോഗിച്ച് വണ്ടിയെ സ്ലോ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, ക്ലച്ച് പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വന്നിട്ട് എന്ത് ചെയ്യണം, ആ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ ബാലൻസ് ചെയ്ത് വേണം കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങാനായിട്ട്.